യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവെ മറ്റുള്ളവരോട് സഹിഷ്ണുതയും സ്നേഹവും കരുണയും കാട്ടുന്നവരാണ്. അവിടെയാണ് മനുഷ്യാവകാശ നിയമങ്ങൾ ഏറെയുള്ളത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സായിപ്പെന്നും മദാമയെന്നും ഒക്കെ വിളിച്ച് നമ്മൾ പരിഹസിക്കുന്ന ഈ വെള്ളക്കാർ, അവർ പൊതുവെ അവരുടെ ഉള്ളിൽ വ്യത്യസ്തമായ ചിന്തയുണ്ടെങ്കിൽ പോലും അവർ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ഇതര രാജ്യക്കാരെ ചേർത്ത് പിടിക്കാനും ദുർബലരെ സഹായിക്കാനും മനസ്സുള്ളവരാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അതിനോട് യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് WHOയുടെ സഹായം പോലും ട്രംപ് ഒഴിവാക്കുന്നത്. കുടിയേറ്റക്കാരെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് സൈനിക വിമാനത്തിൽ നാട് കടത്തുന്നത്. ഇത് പക്ഷേ ഒരു പാശ്ചാത്യ ലോകത്തിന്റെ സംസ്കാരത്തിൽ പെടുന്നതല്ല. ട്രംപിന്റെ നയവും രീതികളുമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന വെള്ളക്കാരുടെ എണ്ണം പെരുകി വരും. പണ്ട് സാധാരണ വെള്ളക്കാർ പോലും വലിയ ഊഷ്മളമായ സ്വീകരണമാണ് മറ്റു പൗരന്മാർക്ക് കൊടുത്തിരുന്നത്. നിയമപരമായി കുടിയേറ്റക്കാരായി എത്തണമെന്നില്ല, അഭയാർത്ഥികളായി നിയമവിരുദ്ധമായി എത്തിയാൽ പോലും അവർ വലിയ സ്വീകരണവും സ്നേഹവും കൊടുത്തിരുന്നു. എന്നാൽ അവർക്ക് പണി കിട്ടി തുടങ്ങി. ഇങ്ങനെ അഭയാർത്ഥികളായി എത്തിയവർ, നിയമവിരുദ്ധമായി എത്തിയവർ നാട്ടിലെ സകല ക്രിമിനൽ കുറ്റങ്ങളുടെയും ഉത്തരവാദികളാകുന്നു. സാധാരണ മനുഷ്യരെ കുത്തിക്കൊന്ന് അവർ അവരുടെ സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. മൗലികാവകാശങ്ങളും പൗരാവകാശങ്ങളും പറഞ്ഞുകൊണ്ട് അവരുടെ സംസ്കാരത്തെ അട്ടിമറിക്കുന്നു. ഇത്തരക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ പൊതുഖജനാവിലെ പണം ദൂർത്തടിക്കേണ്ടി വരുന്നു തുടങ്ങിയ വിഷയങ്ങൾ പതിയെ പതിയെ ഇവരെ കുടിയേറ്റ വിരുദ്ധരാക്കി മാറ്റി. അതിന്റെ പ്രതിഫലനമാണ് ട്രംപിന്റെ വിജയം. അതിന്റെ പ്രതിഫലനമാണ് ജർമ്മനിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായി ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ AFD മാറിയത്. അതിന്റെ പ്രതിഫലനമാണ് ഹോളണ്ടിലും ഇറ്റലിയിലുമൊക്കെ തീവ്ര വലത് രാഷ്ട്രീയ പാർട്ടികൾ അധികാരം പിടിച്ചത്. അതിന്റെ പ്രതിഫലനമാണ് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി.